നിങ്ങൾ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്ന, കണ്ണടച്ച് വിശ്വസിക്കുന്ന ആ ഒരാൾ, അവർ നിങ്ങളെ വഞ്ചിക്കാൻ പോവുകയാണെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? നിങ്ങൾ കരുതുന്നത് ചതി എന്നത് അപ്രതീക്ഷിതമായി സംഭവിക്കുന്ന ഒന്നാണെന്നാണ്. പക്ഷേ സത്യമതല്ല. ചതിക്കപ്പെടുന്നതിന് കൃത്യം നാൽപ്പത്തിയെട്ട് മണിക്കൂർ മുൻപ് നിങ്ങളുടെ പങ്കാളിയിലോ സുഹൃത്തിനിലോ ചില മാറ്റങ്ങൾ സംഭവിക്കും. ആ മാറ്റങ്ങൾ തിരിച്ചറിയാൻ നിങ്ങൾ വൈകിയാൽ നിങ്ങളുടെ ജീവിതം ഒരു രാത്രി കൊണ്ട് തകർന്നടിയാം. എങ്ങനെയാണ് മഹാനായ ചാണക്യൻ വഞ്ചകരെ അവരുടെ മുഖം നോക്കാതെ തിരിച്ചറിഞ്ഞിരുന്നത്? നമുക്ക് നോക്കാം. ചതി എന്നത് വെറുമൊരു സംഭവമല്ല, അതൊരു പ്രോസസ്സാണ്. വിശ്വസിച്ച ഒരാൾ നിങ്ങളെ ചതിക്കുമ്പോൾ പണമോ സമയമോ മാത്രമല്ല നഷ്ടപ്പെടുന്നത്, നിങ്ങളുടെ ആത്മവിശ്വാസം കൂടിയാണ്. ഈ വീഡിയോയിൽ ചാണക്യനീതി പ്രകാരം വഞ്ചകർ കാണിക്കുന്ന അഞ്ച് സൈക്കോളജിക്കൽ ലക്ഷണങ്ങൾ ഞാൻ വിശദീകരിക്കും. ഇതിൽ മൂന്നാമത്തെ ലക്ഷണം നിങ്ങൾ ഇപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒന്നാണെങ്കിൽ ഈ നിമിഷം നിങ്ങൾ ജാഗ്രത പാലിക്കണം. നമുക്ക് തുടങ്ങാം. ഒന്ന്, the sugar coated trap. അമിതമായ മധുര സംസാരം. ചാണക്യൻ പറയുന്നു, വിഷം പുരട്ടിയ സ്വർണ്ണപാത്രം പോലെയാണ് ചതിയന്റെ വാക്കുകൾ. പെട്ടെന്ന് ഒരാൾ നിങ്ങളെ അമിതമായി പുകഴ്ത്താൻ തുടങ്ങിയാൽ ഓർക്കുക, വേട്ടക്കാരൻ തീറ്റ കൊടുക്കുന്നത് പക്ഷിയെ സ്നേഹിക്കുന്നതുകൊണ്ടല്ല, അതിനെ കൊല്ലാനാണ്. നിങ്ങൾ ചെയ്ത ചെറിയ കാര്യങ്ങളെപ്പോലും അവർ ആകാശത്തോളം പുകഴ്ത്തും. എന്തിനാണെന്നറിയാമോ? നിങ്ങളുടെ എതിർക്കിക്കാനുള്ള കഴിവിനെ അല്ലെങ്കിൽ സംശയത്തെ മരവിപ്പിക്കാൻ. ചിന്തിച്ചു നോക്കൂ, പണ്ട് നിങ്ങളെ മൈൻഡ് ചെയ്യാതിരുന്ന ഒരാൾ പെട്ടെന്ന് നിങ്ങളുടെ ബെസ്റ്റ് ഫ്രണ്ടാകാൻ നോക്കുന്നത് എന്തുകൊണ്ടാണ്? അവിടെയാണ് ചതിയുടെ ആദ്യ വിത്ത് പാകുന്നത്. രണ്ട്, the privacy shift. രഹസ്യങ്ങളുടെ അതിർവരമ്പ്. ഒരാൾ വഞ്ചിക്കാൻ തുടങ്ങുമ്പോൾ അവരുടെ രഹസ്യ സമയങ്ങൾ കൂടും, നിങ്ങളോടൊത്തുള്ള സമയം കുറയും. മുൻപ് പാസ്വേഡ് പോലും ഷെയർ ചെയ്തിരുന്നവർ പെട്ടെന്ന് ഫോൺ മറച്ചുപിടിക്കുന്നുണ്ടോ? അവർ നിങ്ങളിൽ നിന്ന് എന്തോ ഒളിക്കുന്നു എന്നതാണ് സത്യം. പക്ഷെ അതിലും വലിയ കാര്യം അവർ നിങ്ങളെ ഭയപ്പെടുന്നു എന്നതാണ്. ഒരു ചതിയൻ എപ്പോഴും ഒരു ഇരയെപ്പോലെ ജാഗ്രതയുള്ളവനായിരിക്കും. മൂന്ന്, the blame game. നിങ്ങളെ കുറ്റവാളിയാക്കുന്നു. നിങ്ങളിത് അനുഭവിച്ചിട്ടുണ്ടോ എന്ന് നോക്കുക. ഇതാണ് ഏറ്റവും ക്രൂരമായ ലക്ഷണം. അവർ ചെയ്യുന്ന തെറ്റിന്റെ കുറ്റബോധം മാറ്റാൻ അവർ നിങ്ങളെ കുറ്റപ്പെടുത്താൻ തുടങ്ങും. നീ കാരണമാണ് എനിക്ക് ഇങ്ങനെ ചെയ്യേണ്ടി വന്നതെന്ന് അവർ പറയും. ഇതിനെ സൈക്കോളജിയിൽ ഗ്യാസ് ലൈറ്റിംഗ് എന്ന് വിളിക്കുന്നു. നിങ്ങളെ മാനസികമായി തളർത്തിയാൽ മാത്രമേ അവർക്ക് വഞ്ചന തുടരാൻ കഴിയൂ. അതിനുവേണ്ടിയാണ് ഇങ്ങനെ ചെയ്യുന്നത്. നാല്, സഡൻ ഫൈനാൻഷ്യൽ ഡിസ്റ്റൻസ്. സാമ്പത്തികമായ അകൽച്ച. ചാണക്യന്റെ തത്വം ഇതാണ്: പണമില്ലാത്തപ്പോൾ ചതിയന്മാർ ദൂരെയായിരിക്കും. നിങ്ങളുടെ കയ്യിലെ പണം ലക്ഷ്യമാക്കി വരുന്നവരെ ഇങ്ങനെ കണ്ടുപിടിക്കാം. ഇവർ പണമുള്ളപ്പോൾ അടുക്കുകയും ഇല്ലാത്തപ്പോൾ അകലം പാലിക്കുകയും ചെയ്യും. അതുകൊണ്ട് ഒരാളുടെ വിശ്വസ്തത അളക്കാൻ ഇത് ഉപകാരപ്പെടും. ഒരാളുടെ വിശ്വസ്തത അളക്കാൻ പണത്തേക്കാൾ വലിയ മറ്റൊരു സ്കെയിലില്ല. ഇതൊക്കെ കേൾക്കുമ്പോൾ നിങ്ങൾക്കൊരാളുടെ മുഖം മനസ്സിൽ വരുന്നുണ്ടോ? എങ്കിൽ ഓർക്കുക, ചാണക്യൻ പറയുന്നത് ചതിക്കുന്നവരേക്കാൾ അപകടകാരിയായി ആരും ഈ ലോകത്തില്ല എന്നാണ്.
നിങ്ങളിപ്പോൾ എന്തു ചെയ്യണം? ഉടനെ പോയി വഴക്കിടരുത്. പകരം നിങ്ങളുടെ ബലഹീനതകൾ അവരിൽ നിന്ന് മറച്ചുപിടിക്കുക. നിങ്ങളവരെ വിശ്വസിക്കുന്നുണ്ടെന്ന് അവർ കരുതട്ടെ. പക്ഷേ നിങ്ങളുടെ നീക്കങ്ങൾ രഹസ്യമായിരിക്കണം. ശത്രുവിനെ തോൽപ്പിക്കാൻ ആയുധമല്ല, ബുദ്ധിയാണ് വേണ്ടത്. നിങ്ങളെ വഞ്ചിക്കാൻ ആരെയും അനുവദിക്കരുത്. നിങ്ങളുടെ ആത്മവിശ്വാസം തിരികെ പിടിക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.